ഒരു സോറി പറഞ്ഞുകൊണ്ടാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ചേഞ്ചബിൾ സ്റ്റോണിൻ്റെ കമ്മൽ ചെയ്യണമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ കുറച്ച് ഫംഗ്ഷൻസൊക്കെ ഉണ്ടായ കാരണം എനിക്കതിന് പറ്റിയില്ല. അപ്പോൾ ഈ ഓൾറെഡി ഞാൻ ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇത് പോസ്റ്റ് ചെയ്യാണ്. ചേഞ്ചബിൾ സ്റ്റോൺ തന്നെയാണ്, പക്ഷേ ഇതിലും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നത് ഞാൻ അടുത്ത ദിവസം കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ കുറച്ച് ക്രിസ്റ്റൽ ബീഡും പിന്നെ അതായത് നമ്മുടെ ഹെയർ ബാൻഡിൻ്റെ ഉള്ളിലിടുന്ന ഒരു ബീ സ്റ്റോണാണ്. സൈഡിലിങ്ങനെ സ്റ്റോൺ വരും. നമുക്ക് ആ സൈഡിലെ സ്റ്റോണിൻ്റെ ശരിക്കും ആവശ്യമില്ല. നമുക്ക് ഈ ഒരു സെൻറ്ററിൽ ആ ഒരു ബീഡിടുന്ന ആ ഒരു ഹോൾ ഉണ്ടല്ലോ, അതാണ് നമുക്ക് ആവശ്യം. അപ്പോൾ അത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ചക്കിരിയാണ്. ഇതൊക്കെ ഓൾറെഡി നമ്മൾ വാങ്ങിച്ചതാണ്, കിറ്റിലുള്ളതാണ്. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയ സ്റ്റഡിൻ്റെ ബേസ് ഞാൻ കാണിക്കുന്നുണ്ട്, പക്ഷേ അതല്ല യൂസ് ചെയ്യുന്നത് കേട്ടോ. സ്റ്റഡ് ബേസ് പറ്റില്ല. പിന്നെ നമ്മുടെ ക്രിസ്റ്റൽ ടെക്കിൻ്റെ എലാസ്റ്റിക് ത്രെഡ് വേണം. അതൊരു പോയിൻറ്റ് ഫൈവ് എം എം ഒക്കെ ആണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. സെവൻ ആകുമ്പോൾ കുറച്ചൊരു കട്ടി ഉണ്ടാവും, എങ്കിലും കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൽ നിന്നൊരു പീസ് കട്ട് ചെയ്തെടുക്കുക ആദ്യം തന്നെ. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് ക്രിസ്റ്റൽ ബീഡ് നമ്മൾ വൈറ്റാണ് എടുത്തിരിക്കുന്നത്. വൈറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏതും അതിൻ്റെ സെൻറ്ററിൽ സ്റ്റോൺ, നമ്മൾ ചേഞ്ചബിൾ സ്റ്റോണിൻ്റെ കമ്മലാണല്ലോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏത് കളറ് നമുക്ക് അതിൻ്റെ സെൻറ്ററിൽ കൊടുക്കാൻ പറ്റും. വൈറ്റാണ് ഔട്ടർ ലൈൻ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ. ഇനിയില്ല നിങ്ങൾക്ക് കളറുകൾ എടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി നമ്മുടെ ചക്കിരി ഇതുപോലെ ചിലപ്പോൾ രണ്ട് മൂന്നെണ്ണമൊക്കെ ഒട്ടി പിടിച്ചിരിക്കുന്നുണ്ടാവും. അത് ഇതുപോലെ ഒന്ന് കത്രിക അതിൻ്റെ ആ ഒരു ഗ്യാപ്പിൽ വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അത് നമുക്ക് ഒറ്റ പീസായിട്ട് കിട്ടും. ചിലത് കയ്യിൽ വെച്ചിട്ട് തന്നെ പ്രസ് ചെയ്താൽ കിട്ടും, പക്ഷേ കൈയൊക്കെ നമ്മൾ സൂക്ഷിക്കണം, നഖത്തിൻ്റെ ഉള്ളിലൊക്കെ കൊണ്ടാൽ പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ജസ്റ്റ് കത്രിക ഒന്ന് വെച്ചിട്ട് ഒന്ന് ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് സിംഗിൾ പീസായിട്ട് കിട്ടും. നമ്മളൊരു കമ്മലിലേക്ക് ആറ് ബീഡും ആറ് ചക്കിരിയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി കോർത്ത് തുടങ്ങാം. അപ്പോൾ നമ്മൾ നിങ്ങൾ ഫസ്റ്റിൽ ചക്കിരിയാണ് കോർക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ലാസ്റ്റ് കോർത്ത് നിർത്തേണ്ടത് ക്രിസ്റ്റൽ ബീഡാണ്. അല്ലാതെ ക്രിസ്റ്റൽ ബീഡാണ് ഫസ്റ്റ് കോർക്കുന്നതെന്നുണ്ടെങ്കിൽ ലാസ്റ്റിൽ നമ്മൾ ചക്കിരി കോർത്ത് നിർത്തണം. കാരണം നമ്മളിത് കെട്ടിട്ട് വരുമ്പോൾ എന്നാലേ അത് കറക്റ്റ് വരുള്ളൂ. ഫസ്റ്റ് രണ്ടും ഒരേപോലെ കോർക്കരുത്. ഫസ്റ്റിൽ തന്നെ ചക്കിരി കോർത്തിട്ട് പിന്നെ ചക്കിരി തന്നെ കോർത്ത് അവസാനിപ്പിക്കരുത്. അപ്പോൾ നമുക്ക് ഏഴെണ്ണം വരും. അപ്പോൾ അതെന്തായാലും നിങ്ങളത് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നമുക്കൊരു ചക്കിരി ഒരു ക്രിസ്റ്റൽ ബീഡ് ആ ഒരു പാറ്റേണിൽ നമുക്കിത് ഫുൾ ആറെണ്ണം കോർത്തെടുക്കണം. അപ്പോൾ ക്ലാസ്സിൻ്റെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. പുതിയതായിട്ട് വീഡിയോസ് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഇപ്പോൾ നമ്മുടെ ക്ലാസ് പതിനൊന്നാമത്തെ ക്ലാസ്സാണ് വരുന്നത്. അപ്പോൾ ഇതുവരെയുള്ള ക്ലാസ്സുകൾ മിസ്സായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പ്ലേലിസ്റ്റാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കയറി നോക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മുടെ വരും ദിവസങ്ങളിലെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും കേട്ടോ. ഞാനിനി പ്ലേലിസ്റ്റുകൾ ഓരോന്നായിട്ട് സെപ്പറേറ്റ് ചെയ്തിടാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ ഇപ്പോൾ ഒറ്റ പ്ലേലിസ്റ്റായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ സ്റ്റഡിൻ്റെ അതുപോലെ തന്നെ ഹാങ്ങിങ്സ് ഇയറിങ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇടാം. അപ്പോൾ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ തന്നെ ജസ്റ്റ് രണ്ടോ മൂന്നോ വീഡിയോസൊക്കെ അതിൽ വരുള്ളൂ ഓരോ ക്ലാസ്സിൻ്റെ ആയിട്ട്. നമ്മളിപ്പോൾ സ്റ്റഡിൻ്റെ എത്ര എണ്ണം ക്ലാസ്സാണ് വന്നിരുന്നുണ്ടെങ്കിൽ അത് അങ്ങനെ സെപ്പറേറ്റ് ചെയ്തിടാം കേട്ടോ. അപ്പോൾ പ്ലേലിസ്റ്റ് കാണേണ്ടവർക്ക് എളുപ്പമായിരിക്കും. അപ്പോൾ ഇതേ നമ്മുടെ ഫുള്ള് കോർത്ത് കഴിയാറായിട്ടുണ്ട് ചക്കിരിയും നമ്മുടെ ക്രിസ്റ്റൽ ബീഡും. പിന്നെ ഈ ഒരു ഇതിന് ക്രിസ്റ്റൽ ബീഡ് തന്നെ സെലക്ട് ചെയ്യുക, എങ്കിലാണ് അതിന് ആ ഒരു നമുക്ക് ശരിക്കും റിയൽ ലുക്കിലുള്ള കമ്മലായിട്ട് കിട്ടുള്ളൂ. ഗോൾഡ് കമ്മലിൻ്റെയൊക്കെ ആ ഒരു ലുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ക്രിസ്റ്റൽ ബീഡ് തന്നെ സെലക്ട് ചെയ്യുക. ക്രിസ്റ്റൽ ബീഡിൻ്റെ ആകുമ്പോൾ കളറും പോവില്ല, പിന്നെ അതിൻ്റെ ആ ഒരു തിളക്കമൊക്കെ നമുക്ക് ശരിക്കും ആ ഒരു ഗോൾഡ് കമ്മലിൻ്റെയൊക്കെ ഒരു ലുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ക്രിസ്റ്റൽ ബീഡ് തന്നെ സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മളിത് ആറ് ബീഡും ആറ് ചക്കിരിയും കോർത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കുക, ഫസ്റ്റിൽ നമ്മൾ ചക്കിരിയാണ് തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ലാസ്റ്റ് ക്രിസ്റ്റൽ ബീഡിട്ട് അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റ് മൂന്ന് ചക്ക ആറ് ചക്കിരിയും അതുപോലെ തന്നെ ആറ് ക്രിസ്റ്റൽ ബീഡും ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കെട്ടിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ക്രിസ്റ്റൽ ടെക്കൊക്കെ നമ്മൾ കെട്ടിടാൻ ഇതിന് മുമ്പ് പറഞ്ഞു തന്നിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ ജസ്റ്റ് ഒരൊറ്റ കെട്ടിട്ട് കൊടുക്കുക. അതിന് ശേഷം അത് ടൈറ്റ് ചെയ്യണ്ട, കാരണം ഇത് ഇത്തിരി കട്ടിയും കൂടി ഉള്ളതാണ്. അപ്പോൾ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് റൗണ്ടിൽ നമുക്ക് കിട്ടില്ല. അപ്പോൾ നമ്മൾ രണ്ടാമത് രണ്ട് പ്രാവശ്യം ഇതുപോലെ കോർത്തതിന് ശേഷം ഇതിനൊന്ന് ജസ്റ്റ് വലിച്ചു കൊടുക്കുക. വലിച്ച് നമ്മൾ ആ ഒരു കെട്ടിൻ്റെ അടുത്ത് എത്താറാവുമ്പോൾ നമ്മൾ ഫസ്റ്റിൽ കെട്ടിയ ആ ഒരു കെട്ടിനെ ടൈറ്റാക്കി കൊടുക്കുക. അതിന് ശേഷം രണ്ടും കൂടി ഒരുമിച്ച് ടൈറ്റാക്കുക. അതുപോലെ പിടിച്ചതിന് ശേഷം വേണം ചെയ്യാൻ, ഇല്ലെങ്കിൽ നമ്മൾ വലിച്ചു കഴിയുമ്പോൾ അത് കറക്റ്റായിട്ട് വരില്ല, രണ്ട് മൂന്ന് ബീഡിൻ്റെ ഇടയിൽ കയറി പോവുക കെട്ട്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക, ഫസ്റ്റിലെ കെട്ട് നമ്മൾ ടൈറ്റ് ആക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ രണ്ടാമത്തെ കെട്ട് രണ്ട് വട്ടം കോർത്ത് ഒന്ന് കെട്ടാക്കിയതിന് ശേഷം ഫസ്റ്റിൽ അത് കെട്ടുറപ്പിച്ചിട്ട് കെട്ടുക. അപ്പോൾ ഇത് കാണുമ്പോൾ ഞാൻ പറയുന്നേക്കാളും കൂടുതൽ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഇനി നമ്മൾ ഒരു പ്രാവശ്യം കൂടി ഇതുപോലെ തന്നെ രണ്ട് വട്ടം കോർത്ത് കെട്ടിട്ട് കൊടുക്കണം, എങ്കിലാണ് അത് ഊരി പോവാതിരിക്കുകയുള്ളൂ. എലാസ്റ്റിക് ത്രെഡാണ്, അതുപോലെ നന്നായിട്ട് വലിച്ച് ടൈറ്റാക്കി കൊടുക്കുക. ഇനി നമുക്കത് ബാലൻസ് കട്ട് ചെയ്യാം. ഈ ഒരു ആറ് ബീഡ് വെച്ച് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഞാൻ ആ കാണിച്ചു തന്ന സെൻറ്ററിൽ ഇടുന്ന ആ ഒരു ബീഡുണ്ടല്ലോ, ഹെയർ ബാൻഡിൻ്റെ ബീഡെന്ന് പറഞ്ഞ്, അത് ഇതിൽ കറക്റ്റ് കറക്റ്റായിട്ട് കിട്ടും, നമുക്ക് ആ സൈസ് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ആ ഒരു ഫ്രെയിം വരുന്നത്. ഇനി ആ ഫ്രെയിമിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഇതാ ഈ ഒരു ബീഡിനെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ കറക്റ്റായി അത് ഊരിപ്പോവൊന്നുമില്ല. എങ്കിലും നമ്മൾ വല്ലാതെ നമ്മൾ ടൈറ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു കഴിഞ്ഞാൽ അത് ഊരിപ്പോകാൻ സാധ്യതയുണ്ട്. പിന്നെ ക്രിസ്റ്റൽ ടെക് ആണല്ലോ, നമ്മുടെ എലാസ്റ്റിക് ത്രെഡാണ്, ലൂസാവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചും കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഇതുപോലെ കോപ്പർ വയർ ഉണ്ടെങ്കിൽ എലാസ്റ്റിക് ത്രെഡ് വെച്ച് ചെയ്യരുത്. എലാസ്റ്റിക് ത്രെഡ് വെച്ച് ചെയ്യുകയാണെങ്കിൽ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കനം കുറഞ്ഞ ത്രെഡ് തന്നെ എടുക്കണം. അല്ലെങ്കിൽ കോപ്പർ വയർ ഉപയോഗിച്ച് നമുക്കിതിനെ ബീഡ്സിൻ്റെയും ഈ ഒരു സെൻറ്ററിൻ്റെ ഉള്ളിലൂടെ നമുക്കിങ്ങനെ കോർത്ത് കോർത്ത് ഫുള്ള് ചുറ്റി കെട്ടി കൊടുക്കാം. ഞാൻ കോപ്പർ വയർ വെച്ച് ഇവിടെ കാണിക്കുന്നില്ല. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം, അപ്പോൾ ഒന്ന് കയറി കണ്ടോളൂ കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾ ഗ്ലൂ വെച്ചാൽ മതി. ഞാനിപ്പോൾ ഇവിടെ ഒന്നും കാണിക്കുന്നില്ല. ഗ്ലൂ വെച്ചിട്ട് നമ്മൾ സെൻറ്ററിൽ വെച്ച ആ സ്റ്റോണിൻ്റെ സൈഡിൽ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഇതിൻ്റെ ഇടയിലേക്ക് ഇതുപോലെ ഇറക്കിയിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഗ്ലൂ ഗണ്ണോ ബി സെവൻ തൗസൻഡ് ഗ്ലൂവോ ഏതായാലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ കോപ്പർ വയറിൻ്റെ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി നമ്മളിതിൽ സ്റ്റഡ് ബേസ് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ യൂസ് ചെയ്യാൻ പറ്റും. സ്റ്റഡ് ബേസ് മാത്രം വെച്ച് സ്റ്റോൺ ഒട്ടിക്കുക. സ്റ്റഡ് ബേസുമേ സിംഗിൾ സ്റ്റോൺ ഒട്ടിച്ചിട്ട് നമുക്ക് ഇതുപോലെ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ജസ്റ്റ് സ്റ്റഡ് ബേസ് മാത്രം വെച്ചിട്ടായാലും ഈ ചെറുത് വെച്ച് നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ നമ്മളിവിടെ കാണിക്കുന്നത് നമ്മുടെ ചേഞ്ചബിൾ സ്റ്റോണിൻ്റെയാണ്. അപ്പോൾ ഇതും ഒരു ഈസി വേ തന്നെയാണ് കേട്ടോ. കാരണം ഇതുപോലെ ഞാൻ ഫ്ലവറിൻ്റെ ബീഡ് ക്യാപ്പ് നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലത്തെ ബീഡ് ക്യാപ്പാണ് നമ്മളെ കിറ്റിലുണ്ടായിരുന്നത്. ഈ ബീഡ് ക്യാപ്പ് വെച്ച് നമുക്കിത് പല കളറിൽ യൂസ് ചെയ്യാം. കണ്ടോ, ഇതുപോലെ നമുക്ക് ഈ ഒരു രീതിയിലും നമുക്ക് മറച്ചിട്ടിട്ടും യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത്, ഇതൊന്നും ഒട്ടിച്ചെടുക്കുകയൊന്നും വേണ്ട. നമുക്ക് നമ്മുടെ ഡ്രസ്സിന് മാച്ച് ചെയ്തിട്ട് ഇടണം എന്ന് തോന്നുന്ന സമയത്ത് ഇതിൽ നിന്ന് ഇതുപോലത്തെ ഒരു ക്യാപ്പ് എടുക്കുക. ഞാനിവിടെ സ്റ്റഡ് ബേസ് വെച്ചാണ് നിങ്ങളെ കാണിക്കുന്നത്. പക്ഷേ സ്റ്റഡ് ബേസ് എടുക്കരുത് കണ്ടോ, അതായത് വലിപ്പം കൂടുതലാണ്. ചെറിയ സ്റ്റഡ് ബേസ് ആണെങ്കിൽ പോലും ഇതിൻ്റെ ഉള്ളിൽ വെക്കുമ്പോൾ കണ്ടോ ആ ഒരു ബേസ് നമുക്ക് നന്നായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതെടുക്കാതെ നിങ്ങൾ ഹെഡ് പിൻ എടുക്കണം. അത് ഞാൻ വരുമ്പോൾ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ, വഴിയെ കാണിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ജസ്റ്റ് നിങ്ങളെ ആ ഒരു സെൻറ്ററിൽ നമുക്ക് സ്റ്റഡ് ബേസ് മാത്രമായിട്ട് യൂസ് ചെയ്യാമെന്ന് പറഞ്ഞതുകൊണ്ട് അതെടുത്ത് കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കിത് രണ്ട് രീതിയിലും യൂസ് ചെയ്യാം. ഒട്ടിക്കൊന്നും വേണ്ട. നമ്മുടെ ക്യാപ്പുകൾ നിങ്ങൾക്ക് ഇതിങ്ങനെ ഒട്ടിച്ച് കുറേ ക്യാപ്പ് നമുക്ക് പോകുമല്ലോ, അതൊന്നും ആവശ്യം വരുന്നില്ല. നമുക്ക് ആവശ്യം വരുന്ന സമയത്ത് മാത്രം ഏത് കളർ ക്യാപ്പ് വേണോ അതെടുക്കുക, നമ്മളിതുപോലെ വെച്ച് യൂസ് ചെയ്യാം. ഇനി ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് ഹെഡ് പിന്ന് വെച്ച് കാണിക്കുന്നതെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിത് ഇതുപോലത്തെ ഹെഡ് പിന്ന് എടുക്കുക. ഒരുപാട് ലെങ്ത്ത് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ലെങ്ത്ത് കട്ട് ചെയ്ത് കളയാം. ജസ്റ്റ് എടുക്കുക. ഈ ഹെഡ് ഹെഡ് പിന്നിൻ്റെ ആകുമ്പോൾ ആ സെൻറ്ററിൽ വരുന്ന ആ റൗണ്ട് ചെറിയതാണ്, അപ്പോൾ അത് കുറച്ചും കൂടി ഒരു ഭംഗിയുണ്ട്. നമുക്ക് സ്റ്റോണൊക്കെ വെച്ച് ഒട്ടിച്ചിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെറിയ ഹെ സ്റ്റഡിൻ്റെ ബേസ് തന്നെ എടുക്കാം. ഇനി ഇതേ ഇതുപോലെ അല്ല, അതാകുമ്പോൾ നമുക്ക് ഇതുപോലെ മറിച്ചിടാനും പറ്റും. കാരണം ഇതേപോലെ ഇടുക. അപ്പോൾ നോക്കുക, അതിൻ്റെ ആ സെൻറ്ററിൽ ആ ഒരു ഗോൾഡൻ കളർ വന്നപ്പോഴും കുറച്ച് ഭംഗിയായി. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ക്യാപ്പ് ഇടാനും കുറച്ചും കൂടി ഭംഗിയും അതുപോലെ തന്നെ നല്ലതും നമ്മുടെ ഹെഡ് പിൻ ഹെഡ് പിന്നാണ്. കണ്ടോ, ഇതുപോലെ കിട്ടും നമുക്ക്. ഇത് കണ്ടോ, നമുക്ക് നമ്മുടെ ക്യാപ്പൊന്നും നമുക്ക് ഇതുപോലെ യൂസ്ഫുൾ അല്ലാതെ പോകുന്നില്ല. നിങ്ങൾക്ക് ആവശ്യം വരുന്ന ടൈമിൽ മാത്രം ക്യാപ്പ് എടുത്തിട്ട് ജസ്റ്റ് യൂസ് ചെയ്യുക. കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് ആ ഒരു സ്റ്റോൺ വെച്ചിട്ടുള്ള ഇയറിങ്സ് ആണെന്നേ പറയുള്ളൂ. എങ്ങനെയാണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് നിങ്ങൾ പറയണം. അപ്പം ഞാനിത് അതിൻ്റെ ബാക്കിലുള്ള ബുഷും കൂടി ഇട്ട് കാണിച്ചു തരാം. നമ്മൾ ആദ്യം ഇവിടെ ബ്ലൂ ആണ് കേട്ടോ കാണിക്കുന്നത്. ജസ്റ്റ് ഇതുപോലെ വയ്ക്കുക, നമ്മുടെ കാതിലിടുക. ജസ്റ്റ് നമ്മുടെ ബുഷ് വെച്ച് നമ്മൾ ലോക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കമ്മൽ നല്ല അടിപൊളിയായിട്ട് തന്നെ കാണും. ആരും പറയില്ല ഇത് നമ്മുടെ അഡ്ജസ്റ്റബിൾ സ്റ്റോണിൻ്റെ അല്ലാത്ത കമ്മലാണ്, നമ്മളിതുപോലെ ചെയ്തതാണെന്ന് ഒറ്റ നോട്ടത്തിൽ കണ്ട ആർക്കും മനസ്സിലാവില്ല. നമുക്കാണെങ്കിൽ ഡ്രസ്സിന് മാച്ച് ചെയ്ത് ഇടും ചെയ്യാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ അതിൻ്റെ എല്ലാ കമ്മലിൻ്റെ കളറുകളും ഞാൻ മൂന്നാല് കളറ് ഞാനിവിടെ കാണിക്കാം. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമായെന്നൊന്ന് പറയാം. പിന്നെ ഇനിയും ഒരുപാട് കളേഴ്സ് നമുക്കിതുപോലെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു കമ്മൽ റെഡിയാക്കി എടുക്കാം. പിന്നെ സ്റ്റഡ് ബേസും അതുപോലെ ഹെഡ് പിന്നും വെച്ചിട്ട് ചെയ്യുന്നതിൻ്റെ വ്യത്യാസം ഞാനിപ്പോൾ ഇവിടെ കാണിച്ചു തരാം. നമ്മൾ ആദ്യം വെച്ചത് നമ്മുടെ ഹെഡ് പിന്നാണ്. ഇപ്പോൾ നമ്മൾ സ്റ്റഡ് ബേസാണ് വെച്ചത്. കണ്ടോ, ആ സെൻറ്ററിൽ ആ ഒരു വ്യത്യാസം കണ്ടോ, അതിങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കും. നമ്മൾ ആ ഒരു ചെറുതാണെങ്കിൽ പോലും സ്റ്റഡ് ബേസ് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു ഹെഡ് പിൻ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അതേ ഇതിൻ്റെ സ്റ്റോണ് സെൻറ്ററിൽ സ്റ്റോൺ ഒട്ടിച്ച് വരുന്ന മോഡലാണ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്ന പഴയ വീഡിയോ. അപ്പോൾ അതൊന്ന് കയറി നോക്കിക്കോളൂ. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു മോഡലിലും ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡൽ ഞാൻ അടുത്ത ദിവസത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഞാൻ ആ ഒരു വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ടൈം ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കുറച്ച് കളേഴ്സ് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതാ ഇഷ്ടമായി എന്നുള്ളതൊന്ന് കമൻറ്റിൽ പറയാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത ദിവസത്തെ സിമ്പിളായിട്ടുള്ള മോഡലിന് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ദിവസത്തെ ക്ലാസ്സിൽ കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.